ഗൗരിയമ്മയ്ക്കെതിരെയും ഫ്രാൻസിസ് ജോർജിനെതിരെയും പി.സി ജോർജ് നടത്തിയ വിവാദ പ്രസ്താവനകൾ സംബന്ധിച്ച് തുറന്ന തർക്കമാണ് Kerala Congress M steering committee യോഗത്തിലുണ്ടായത്. പി.സി ജോർജിനെതിരെ നടപടി വേണമെന്ന കാര്യത്തിൽ ഫ്രാൻസിസ് ജോർജും ജോസഫ് വിഭാഗം നേതാക്കളും ഉറച്ചുനിന്നു. തുടർന്നും ഇങ്ങനെയുള്ള പ്രസ്താവനകൾ പി.സി ജോർജിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അത് പൊറുക്കാനാകില്ലെന്നും ഫ്രാൻസിസ് ജോർജ് വ്യക്തമാക്കി. എന്നാൽ താൻ കുറ്റക്കാരനല്ലെന്നും പാപിയല്ലെന്നുമായിരുന്നു പി.സി ജോർജിന്റെ മറുപടി. ഗണേഷ് കുമാറിന്റെ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായും P C George steering committee യോഗത്തിൽ പറഞ്ഞു. തർക്കത്തിനൊടുവിൽ കെ.എം. മാണി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. കെ.എം. മാണി വീണ്ടും പി.സി ജോർജിന്റെ രക്ഷയ്ക്കെത്തി. പി.സി ജോർജ് സംബന്ധിച്ച തർക്കങ്ങൾ ഇനി വേണ്ടെന്നും കെ.എം. മാണി വ്യക്തമാക്കി. ചീഫ് വിപ്പിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന നടപടി പാർട്ടിയിൽ ഇല്ലെന്നും കമ്മിറ്റിക്ക് ശേഷം കെ.എം. മാണി വ്യക്തമാക്കി. എന്നാൽ വാർത്താ സമ്മേളനത്തിന് ശേഷം പി.സി ജോർജിനോട് പ്രസ്താവനകൾ ഇനിയും ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇതായിരുന്നു പി.സി ജോർജിന്റെ മറുപടി.
എനിക്ക് തോന്നുമ്പോൾ പ്രസ്താവിക്കും. എനിക്ക് തോന്നുന്ന കാര്യം പ്രസ്താവിക്കും. മനസ്സിലായില്ലേ? അതിനകത്ത് വിലക്കൊന്നുമില്ല. അത് ഞാൻ എന്താ ഈ ജനകീയ പ്രശ്നങ്ങൾ ഇടപെടുന്ന ആളാണ്.
പ്രസ്താവന നടത്താൻ പി.സി. ജോർജ് നല്ലതുപോലെ അറിയാമല്ലോ. ആ ചോദ്യം അപ്രസക്തമല്ലേ?
Alvin Thomas, Kottayam, Indiavision.